അങ്ങനെ നമ്മുടെ യാത്ര വീണ്ടും ആരംഭിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ യാത്രാലക്കത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇപ്പോൾ ഉള്ളത് മൈസൂറിലാണ്. നമ്മൾ ഇന്ന് പോകുന്നത് മൈസൂർ കൊട്ടാരത്തിലേക്ക്. മൈസൂർ കൊട്ടാരത്തിന്റെ പുത്തൻ കാഴ്ചകളിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അങ്ങനെ മുന്നോട്ടേക്ക് കുതിക്കുകയാണ് നമ്മൾ. നമ്മൾ പോകുന്ന റോഡിന് ഇരുവശത്തും മരങ്ങൾ വെച്ച് പിടിപ്പിച്ചുള്ളത് കൊണ്ട് തന്നെ നല്ല ആകർഷണമുണ്ട്. അത്യാവശ്യം നല്ല റോഡ് തന്നെയാണ് മൈസൂർ കൊട്ടാരത്തിലേക്ക് പോകുന്ന വഴികളിലൊക്കെ. രാവിലെ ആയതുകൊണ്ട് തന്നെ നമ്മൾ റോഡിൽ ബ്ലോക്കൊന്നുമില്ല. മുന്നോട്ടേക്ക് ഞങ്ങൾ കുതിച്ചു മൈസൂർ കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൂടെ തന്നെ സഞ്ചരിക്കുക, മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കുക. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണൊക്കെ അമർത്തി പൊട്ടിക്കുക. നേരെ കാഴ്ചകളിലേക്ക്. അങ്ങനെ നമ്മൾ മുൻവശത്തേക്ക് എത്തി. നമ്മൾ നേരെ ടിക്കറ്റിംഗ് കൗണ്ടറിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ ടിക്കറ്റ് എടുത്തു നേരെ ഉള്ളിലോട്ടേക്ക് പ്രവേശിക്കുകയാണ്. ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. മനോഹരമായ ക്ഷേത്ര കൊത്തുപണികളൊക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇന്ത്യൻ സഞ്ചാരികളിൽ നിന്ന് നൂറ് രൂപയും വിനോദസഞ്ചാരികളിൽ നിന്ന് ആയിരം രൂപയാണ് പ്രവേശനം ഫീസായിട്ട് വാങ്ങുന്നത്. മൈസൂർ കൊട്ടാരം കർണാടകത്തിലെ മൈസൂരിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ഒരു കൊട്ടാരമാണ് മൈസൂർ കൊട്ടാരം. പ്രാദേശികമായി അംബവിലാസ് കൊട്ടാരം എന്നും ഇതറിയപ്പെടുന്നു. മൈസൂർ ഭരിച്ചിരുന്ന വാഡിയ രാജവംശത്തിന്റെ ഔദ്യോഗിക വസതിയായിരുന്നു ഈ കൊട്ടാരം. ഉദ്യാനം നമുക്ക് കാണാൻ സാധിക്കും. മര നല്ല ചെടികളും അതുപോലെ തന്നെ ബുഷൊക്കെ അതിന്റെ രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്ത് രസമുണ്ടെന്നാണ്. ഹാ, അങ്ങനെ നമ്മൾ ആ കാഴ്ചകളൊക്കെ നമ്മൾ നിങ്ങളിലേക്ക് പകർത്തി മുന്നോട്ടേക്ക് പോവുകയാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ ഞങ്ങൾ വന്ന ദിവസം. കൊട്ടാരത്തിനകത്തേക്ക് ചെരുപ്പ് ധരിച്ച് പ്രവേശനമില്ല. പുറത്ത് ഒരു കൗണ്ടറുണ്ട്. അവിടെ രണ്ട് രൂപ കൊടുത്ത് നമുക്ക് ഉള്ളിൽ നമ്മുടെ ചെരുപ്പ് കെട്ടിവെച്ച് അവർക്ക് ഏൽപ്പിക്കുകയും തിരിച്ചു വരുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ചെടുക്കുകയും ചെയ്യാം. കാണുന്നത് പഴയകാല കൊട്ടാരത്തിന്റെ ഒരു മാതൃകയാണ്. അതിന്റെ തൊട്ടടുത്ത് നമ്മൾ കാണുന്നത് ചാമുണ്ടേശ്വരി പ്രതിമയാണ്. നമ്മുടെ ഉള്ളിലേക്ക് പോകുന്ന വഴി അറിയപ്പെടുന്നത് ഗോഡ്സ് പവലിയൻ എന്നാണ്. നമ്മൾ ഫസ്റ്റ് കാണുന്നത് ആയിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ രൂപകൽപ്പന ചെയ്ത കൊട്ടാരത്തിന്റെ ഒരു രൂപമാണ്. ഇത് അന്ന കാലത്ത് തടിയിലായിരുന്നു രൂപം കൊണ്ടത്. നമ്മൾ ഇപ്പോൾ കാണുന്നത് അമ്പാരിയാണ്. നമ്മൾ മൈസൂർ ദസറക്ക് കൊണ്ടുപോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം. ഇത് എഴുന്നൂറ്റി അമ്പത് കിലോഗ്രാം ഭാരമുണ്ട്. ഇത് എൺപത് കിലോഗ്രാം സ്വർണത്തിൽ തകിട് കൊണ്ടാണ് ഇത് നിർമ്മിച്ചത്. ദസറ ആഘോഷിക്കുന്നത് പത്ത് ദിവസത്തോളമാണല്ലോ. ആ ദിവസങ്ങളിൽ ആനപ്പുറത്താണ് ഈ അമ്പാരി എഴുന്നള്ളിക്കാറ്. അങ്ങനെ കൊട്ടാരത്തിലുള്ള കാഴ്ചകൾ കണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്താണ് നമ്മൾ ഒരുപാട് പീരങ്കികൾ കാണാൻ സാധിക്കുന്നത്. ഓരോ പീരങ്കികൾക്കും ഓരോ കഥകൾ പറയാനുണ്ട്. ഈ മൈസൂർ കൊട്ടാരം ടിപ്പു സുൽത്താന്റെ കയ്യിൽ ആയിരുന്നു. അങ്ങനെ ഈ ടിപ്പു സുൽത്താന്റെ കയ്യിലുള്ള സമയത്ത് ഇത് ബ്രിട്ടീഷുകാർ ഈ ടിപ്പു സുൽത്താനിൽ നിന്ന് ഈ കൊട്ടാരം പിടിച്ചെടുക്കുകയും അദ്ദേഹത്തെ വധിക്കുകയും ചെയ്തതിനു ശേഷം നേരെ ഇത് നമ്മുടെ മാണ്ഡ്യ രാജാവിന് കൈമാറപ്പെട്ടു. നമ്മളിപ്പോൾ കാണുന്നത് ആനയുടെ മസ്തകമാണ്. ഈ മസ്തകം ഇവിടെ ഇപ്പോഴും പരിപാലിക്കപ്പെടുന്നുണ്ട്. ഇത് ശരിക്കും ആനയുടെ ഒറിജിനൽ മസ്തകം തന്നെയാണ്. വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ ഉണ്ടായിരുന്ന രാജാവ് രണ്ട് ആനകളെ വകവരുത്തുകയും, വന്ന കാലത്ത് രാജാക്കന്മാരുടെ വിനോദോപാധി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേട്ടയാടുക, അല്ലെങ്കിൽ അങ്ങനെ രാജ്യം വെട്ടിപ്പിടിക്കുക, അങ്ങനെ ഒരു പല രീതിയിലുള്ള വിനോദമായിരുന്നല്ലോ. അങ്ങനെ രണ്ട് ആനകളെ വകവരുത്തുകയും അതിൻ്റെ ഓർമ്മയ്ക്കെന്നോണം ഇത് ഇപ്പോഴും ഈ പിന്നെ കെമിക്കൽ ഒക്കെ ഇട്ടുകൊണ്ട് തന്നെ അത് നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ കൊട്ടാരത്തിൻ്റെ അകത്തൊരു അകത്തളം കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ള ആ കാഴ്ചയാണ് നിങ്ങളിലേക്ക് കാണിക്കുന്നത്. ഇത് പണ്ട് കാലത്ത് രാജാക്കന്മാർ ആൾക്കാർക്ക് ഒരുപാട് വിനോദങ്ങളിലൊക്കെ ഇഷ്ടപ്പെടാൻ ഉണ്ടായിരുന്നു. അതിൽപ്പെട്ട ഒരു വിനോദമായിരുന്നു ഗുസ്തി മത്സരം. ഗുസ്തിയിൽ പല ദിക്കുകളിൽ നിന്നും ആളുകൾ ഇവിടെ എത്തിച്ചേരും. ഒരുപാട് ഈ വിജയിക്കുന്നവർക്ക് ഒരുപാട് സമ്മാനങ്ങളൊക്കെയാണ് രാജാവ് വാരിക്കോരി കൊടുക്കുക. അത് മാത്രമല്ല, തോൽവി അനുഭവിക്കുന്ന ആളുകൾക്ക് അത് അവർക്ക് ജീവൻ നഷ്ടപ്പെടും എന്ന സങ്കടകരമായ ഒരു വസ്തുതയും ഇവിടെ നിലനിന്നിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് തോറ്റു കഴിഞ്ഞാൽ തോൽവി എന്ന് പറയും. പക്ഷെ പണ്ട് കാലത്ത് തോൽവി മരണം വരിക്കുക എന്നതായിരുന്നു. ദർബാർ ഹാളാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. ദർബാർ ഹാള് ഇവിടെയാണ് നമുക്കിപ്പോൾ ഒന്ന് കാഴ്ചകളൊക്കെ പുറത്തുനിന്ന് കാണാനേ പറ്റുള്ളൂ. ആദ്യകാലത്തൊക്കെ നമുക്ക് ഉള്ളിൽ നിന്നൊക്കെ കാണാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ കാലങ്ങൾ വൈകുന്തോറും അന്നത്തെ പെയിന്റിങ് വർക്കുകളൊക്കെ നഷ്ടപ്പെടും എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഒന്നും പ്രവേശനമില്ല. മറ്റൊരു ഭാഗത്തും ഇതേപോലത്തെ സ്വർണം പൂശിയ രീതിയിൽ നല്ലൊരു കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അവിടെയും നമുക്ക് ഉള്ളോട്ടൊന്നും കാണാനൊന്നും പറ്റില്ല. കാരണം അവിടെ രാജാ രവിവർമ്മയുടെ മനോഹരമായ പെയിന്റിങ് കാണാൻ നമുക്ക് സാധിക്കുമായിരുന്നു. പക്ഷെ അതൊന്നും ഇപ്പോൾ നമുക്കൊന്നും കാണാൻ പറ്റില്ല. കാരണം അത് ഇപ്പോൾ നമ്മൾ ഉള്ളിലോട്ടൊക്കെ പ്രവേശിച്ചു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെയൊക്കെ ആ സുന്ദര കാഴ്ചകൾ നഷ്ടപ്പെടും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ കർണാടക ഗവൺമെൻറ് നല്ലൊരു തീരുമാനത്തിലൂടെ അങ്ങോട്ടേക്ക് പ്രവേശിപ്പിക്കുന്നില്ല. നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് കാണാൻ സാധിക്കും. കൊട്ടാരങ്ങളുടെ നഗരം എന്നാണ് മൈസൂർ അറിയപ്പെടുന്നത്. മൈസൂരിൽ തന്നെ ഏറ്റവും പ്രസിദ്ധമായ കൊട്ടാരം ഇതുതന്നെയാണ്. വാഡിയർ രാജാക്കന്മാർ പതിനാലാം നൂറ്റാണ്ടിൽ ആദ്യമായി ഒരു കൊട്ടാരം നിർമ്മിക്കുന്നത്. ഇത് പല പ്രാവശ്യമായി തകർക്കപ്പെടുകയും വീണ്ടും പുനർനിർമ്മിക്കപ്പെടുകയും ഉണ്ടായി. നാം ഇന്ന് കാണുന്ന കൊട്ടാരത്തിന്റെ നിർമ്മാണം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഇതിന്റെ പണി പൂർത്തിയായി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഈ കൊട്ടാരം വീണ്ടും വലുതാക്കുകയും ചെയ്തു.
ഇന്ന് ഇന്ത്യയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് മൈസൂർ കൊട്ടാരം. പ്രതി പ്രതിവർഷം ഇരുപത്തിയേഴ് ലക്ഷത്തോളം സഞ്ചാരികൾ ഇവിടം സഞ്ച സന്ദർശിക്കുന്നുണ്ട്. കൊട്ടാരത്തിനകത്ത് ചിത്രീകരണം അനുവദിക്കുന്നില്ല. നമ്മളിപ്പോൾ കാണുന്നത് രാജാക്കന്മാർക്ക് ചന്ദനത്തിൽ കിട്ടിയ തകിടിൽ കിട്ടിയ ഒരുപാട് ഫലകങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. അത് ഇപ്പോൾ നമ്മുടെ ജോലിക്കാർ അത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അതിൻ്റെ രീതിയിൽ തന്നെ വളരെ നമ്മളെ വീടുകളിൽ നമ്മൾ റൂമൊക്കെ വൃത്തിയാക്കുന്ന പോലെ ഒന്നും ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ക്ലാരിറ്റി നഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ അവർ നല്ല സസൂക്ഷ്മം വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് അത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ മുന്നിൽ ഒരു കാവൽക്കാരനും കൂടി നമുക്ക് കാണാൻ സാധിക്കും.
ഓരോ കാഴ്ചകൾ കണ്ട് മുന്നോട്ടേക്ക് പോകുന്ന സമയത്താണ് നമുക്കൊരു ഒരു പ്രതിമ കാണുന്ന കണ്ടത്. ഈ അദ്ദേഹത്തിന്റെ പേരാണ് കൃഷ്ണരാജ വാഡിയാർ നാലാമൻ. അങ്ങനെ അദ്ദേഹത്തിന്റെ മനോഹര ദൃശ്യങ്ങളൊക്കെ കണ്ട് കുറച്ചും കൂടി മുന്നോട്ടൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ദസറ ഹാള് കാണാം.
ദസറ ഹാളിലാണ് നമ്മുടെ രാജാ രവിവർമ്മയുടെ ഈ സീതാ സ്വയംവരത്തിൻ്റെ ചിത്രങ്ങളുള്ളത്. ഇത് രാജാ രവിവർമ്മയുടെ രണ്ട് ചിത്രങ്ങളാണ് നമ്മുടെ കൊട്ടാരത്തിലുള്ളത്. അതിലൊന്ന് ഇതാണ്. ഈ കാഴ്ചകളൊക്കെ ഒന്നും നമ്മുടെ വിനോദസഞ്ചാരികൾക്ക് നിലവിൽ കാണാൻ സാധിക്കുകയില്ല. അങ്ങോട്ടേക്ക് പ്രവേശനം താൽക്കാലികമായി സ്റ്റോപ്പ് ചെയ്തിട്ടുള്ള വിവരം നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതാണ്.
ദസറ ഹാളിലെ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മൾ നേരെ പബ്ലിക് ദർബാർ ഹാളിലേക്കാണ് പ്രവേശിച്ചത്. ഈ പബ്ലിക് ദർബാർ ഹാളിലാണ് അവിടുത്തെ ജനങ്ങളുടെ വിനോദ പരിപാടികളൊക്കെ നടക്കാറുള്ളത്. ഇവിടെ നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് മനോഹര കാഴ്ചകൾ കാണാൻ സാധിക്കും. അതായത് നമ്മുടെ ഇവിടെ ഒരുപാട് കൊത്തുപണികളൊക്കെ കാണാം, നല്ല ചിത്രപ്പണികളൊക്കെ കാണാം. എന്ത് രസമാണെന്നറിയോ! ഒരുപാട് നേരം കാഴ്ചകൾ കണ്ട് അങ്ങനെ സമയം പോയത് അറിഞ്ഞില്ല. അങ്ങനെ നമ്മൾ വീണ്ടും മറ്റൊരു ഭാഗത്തേക്ക് നോക്കുന്ന സമയത്ത് അതിലേറെ മനോഹരമായ കാഴ്ചകളാണ് കണ്ടത്. സ്വർണത്തിൽ മുക്കിയ ഒരു തൂ ഒരു ചാലിച്ച ഒരു മനോഹര ദൃശ്യം. അങ്ങനെ നമ്മൾ പബ്ലിക് ദർബാർ ഹാൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പോയത് പ്രൈവറ്റ് ദർബാർ ഹാളിലേക്കാണ്. അവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് അന്തം വിട്ടുപോയി. കാരണം വെച്ചാൽ തൂണുകളൊക്കെ സ്വർണത്തിൽ പൊതിഞ്ഞ് നിൽക്കുന്ന പോലെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ദർബാർ ഹാളിലാണ് രാജാക്കന്മാരും മന്ത്രിമാരും ഒക്കെ മീറ്റിംഗ് ഒക്കെ കൂടുകയും മറ്റു പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്ഥലം. ഒരുപാട് സമയം ഇവിടെയും നമ്മൾ കാഴ്ചകൾ കണ്ട് അങ്ങനെ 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 ഇരുന്നു. അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങി. ഒരുപാട് കാഴ്ചകൾ ഇനിയും കാണാൻ ബാക്കിയുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയതിന് ശേഷം നമ്മൾ കൊട്ടാരത്തിൻ്റെ പുറം കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്ത് രസമാണെന്നറിയോ ഈ കൊട്ടാരത്തിൽ നമുക്ക് പുറത്തേക്ക് പോകാനേ നമുക്ക് ആർക്കും തോന്നിയിട്ടില്ല. ആളുകളൊക്കെ അവിടെ ഇവിടെങ്ങളൊക്കെ ഇരിക്കുകയായി.
കൊട്ടാരത്തിൽ ഇൻഡോ സാർസനിക് എന്നറിയപ്പെടുന്ന വാസ്തു ശൈലിയാണ് രൂപപ്പെടുത്തിയത്. എന്താണ് ഇൻഡോ സാർസനിക്? ഹിന്ദു, രജപുത്ര, ഗോതിക്, ഇസ്ലാം വാസ്തുവിദ്യകളുടെ സങ്കര രൂപമാണ് ഇൻഡോ സാർസനിക് വാസ്തുവിദ്യ. മാർബിളിൽ തീർത്ത അർദ്ധകുംഭങ്ങളോട് കൂടിയ മൂന്ന് നില മന്ദിരമാണ് ഈ കൊട്ടാരം. വലിയൊരു ഉദ്യാനത്തിൽ ചുറ്റപ്പെട്ടിരിക്കുന്നുണ്ട് ഈ കൊട്ടാരം. കൊട്ടാരത്തിൽ പുറത്ത് മനോഹരമായ ഉദ്യാനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എന്തു രസമുള്ള കാഴ്ചകളാണെന്നോ!
ഹെൻറി ഇർവിൻ എന്ന ബ്രിട്ടീഷുകാരനാണ് കൊട്ടാര സമുച്ചയത്തിന്റെ വാസ്തുശില്പി. അദ്ദേഹം നല്ല രീതിയിൽ ഇത് ചെയ്തിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് കാലഘട്ടത്തിൽ നിർമ്മിച്ച ഇന്തോ സാരസനിക് ശൈലിയിലുള്ള മൂന്ന് നിലകളുള്ള ഈ കൊട്ടാരം താഴികക്കുടങ്ങളാൽ പൊതിഞ്ഞ ചതുരാകൃതിയിലുള്ള ഗോപുരങ്ങൾ മനോഹരമായി രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അലങ്കരിച്ച മേൽക്കൂരയും കൊത്തുപണികളുമുള്ള തൂണുകളുമുള്ള ദർബാർ ഹാളും ഗ്ലേസ് ചെയ്ത് ടൈൽ ചെയ്ത തറയും സ്റ്റീൽ ഗ്ലാസ് താഴികക്കുടങ്ങളുമുള്ള മേൽത്തട്ട് എന്നിവയുമുള്ള കല്യാണ മണ്ഡപവും എടുത്തു പറയേണ്ടതാണ്. സങ്കീർണമായ കൊത്തുപണികളുള്ള വാതിലുകൾ, രത്നങ്ങൾ പതിച്ച സ്വർണ്ണ സിംഹാസനം, ദസറ സമയത്താണ് രത്നങ്ങൾ പതിച്ച സ്വർണ്ണ സ്വർണ്ണ സിംഹാസനം എന്താകുന്നത് പ്രദർശിക്കപ്പെടുന്നത് ഇവയിൽ ഉൾപ്പെടുന്നു. കൊട്ടാരത്തിൽ നാല് പ്രവേശന കവാടങ്ങളുണ്ട്. പ്രധാന കവാടത്തെ കിഴക്ക് ജയമാർത്താണ്ഡ എന്നും വടക്ക് ജയരാമ എന്നും തെക്ക് ബലരാമൻ എന്നും പടിഞ്ഞാറ് വരാഹ എന്നും വിളിക്കുന്നു. ഇവിടുത്തെ സമയം എല്ലാ ദിവസവും പത്ത് മണി മുതൽ അഞ്ചര വരെയാണ് പ്രവേശനം ഉള്ളത്.
അങ്ങനെ നമ്മുടെ മൈസൂർ പാലസിൽ നിന്നുള്ള ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളെ കൂടെ തന്നെ സഞ്ചരിക്കാം, മനോഹരമായ ദൃശ്യങ്ങളും ഞങ്ങൾ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ തന്നെ, പ്രത്യാശയോടുകൂടി തന്നെ ഇപ്പോൾ ഇവിടെ പറയുന്ന മറ്റാരും നിങ്ങളുടെ സ്വന്തം മുഹമ്മദും വീഡിയോ എടുക്കുന്ന ശരത്തും. ബൈ.